നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ.
പാലക്കാട് വലിയപാടം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം ആരംഭിച്ചു. ഒക്ടോബർ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് നൃത്ത സംഗീതോത്സവം നടക്കുന്നത്. പ്രശസ്ത നർത്തകരും സംഗീതജ്ഞരും പങ്കെടുക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷ പരിപാടികൾ ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് പാലക്കാട് ഗവൺമെൻറ് ചെമ്പൈ സംഗീത കോളേജ് പ്രിൻസിപ്പാൾ ആർ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം സേവാസമിതി പ്രസിഡന്റ് ഗിരീഷ് കുമാർ അധ്യക്ഷനായി. Secretary Sukesh Menon, vice president V Anilkumar, joint secretary P Gokulakrishnan, committee അംഗങ്ങളായ ഗോപിനാഥ്, സഞ്ജയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഭൈരവി കലാക്ഷേത്രയുടെ നേതൃത്വത്തിൽ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. ഒക്ടോബർ പന്ത്രണ്ട് വരെ വൈകിട്ട് ആറ് മണിക്ക് നടക്കുന്ന ആഘോഷ പരിപാടികളിൽ പ്രശസ്ത നർത്തകരും സംഗീതജ്ഞരുടെയും പരിപാടികൾ ഉണ്ടാകുമെന്ന് സെക്രട്ടറി സുകേഷ് മേനോൻ അറിയിച്ചു.
Ananya Ratheesh, Atmaja Prasad, Anvesika Manoj, Anagha Suresh Babu, Surya Sukumaran, Shivathmika Vivek, Anvitha Vinod, Janani Prakash, Akhila Prabhakaran.
സാർ, ഇത് ഞങ്ങളുടെ.